നമസ്കാരം. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെ പാസ്പോർട്ട് പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇംഗ്ലണ്ട് യാത്രകളിൽ പത്മകുമാറും പോയിരുന്നോ എന്നറിയുവാനാണ് ശ്രമം. ആറന്മുളയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് അന്വേഷണ സംഘം പാസ്പോർട്ട് പിടിച്ചെടുത്തത്. പത്മകുമാറിന്റെയും ഭാര്യയുടെയും ആദായ നികുതി വിവരങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇരുവരുടെയും ആസ്തികളിലും അന്വേഷണം നടക്കും. 2019 ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇംഗ്ലണ്ടിലേക്കും ഈജിപ്തിലേക്കും പോയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു പ്രതികളുടെ വിദേശ യാത്രാ വിവരം പാസ്പോർട്ടിൽ നിന്ന് ശേഖരിക്കുകയാണ്. പ്രതിപട്ടികയിൽ ഇനി അറസ്റ്റിലാകാനുള്ളവരുടെ പാസ്പോർട്ടുകളും മൊഴിയെടുക്കുവാൻ ഘട്ടത്തിൽ പരിശോധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിദേശ യാത്രകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണമാണ് സമാന്തരമായി നടന്നുവരുന്നത്. 2019 കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തതിനു ശേഷമുള്ള കാലഘട്ടത്തെ രേഖകളൊന്നും പത്മകുമാറിന്റെ വീട്ടിൽ നടന്ന റെയ്ഡിൽ അന്വേഷണ സംഘത്തിന് കണ്ടെടുക്കാനായില്ല. പത്മകുമാറിന്റെയും ഭാര്യയുടെയും 2015, 2016, 17 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ നികുതി റിട്ടേണുകളുടെ വിവരം കിട്ടിയിട്ടുണ്ട്. പത്മകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെക്കുറിച്ചാണ് അന്വേഷണം. സ്ഥാപനങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പങ്കുണ്ടോ എന്നതിലും പ്രധാന പരിശോധന നടക്കുന്നുണ്ട്. പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്തെ സന്നിധാനത്തെ മുഴുവൻ വിവരങ്ങളും SIT പരിശോധിക്കും. കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ ആറന്മുളയിലെ വീട്ടിൽ SIT സംഘം പരിശോധന നടത്തിയിരുന്നു. 12 മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില നിർണായക രേഖകളും SITക്ക് ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ടതടക്കം ഇടപാടുകളുണ്ടെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന്റെ പത്തനംതിട്ടയിലെ ഇടപാടുകളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. ഇരുവരും ചേർന്ന് പത്തനംതിട്ടയിൽ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും വാങ്ങി. അസ്വാഭാവിക സാമ്പത്തിക നേട്ടം പത്മകുമാറിന് ലഭിച്ചുവെന്നും SIT വിലയിരുത്തുന്നുണ്ട്. പ്രസിഡന്റായിരുന്ന കാലത്ത് എ പത്മകുമാറിന്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നിത്യ സന്ദർശകനായിരുന്നുവെന്നും ചില അവസരങ്ങളിൽ പത്മകുമാറിന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട് എന്നും SIT സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം പത്മകുമാറിന്റെ മാത്രം അന്വേഷണം ഒതുങ്ങില്ല എന്നാണ് SIT നൽകുന്ന സൂചന. ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള KP ശങ്കർദാസും N വിജയകുമാറും SIT നിരീക്ഷണത്തിലാണ്. എല്ലാം എ പത്മകുമാർ മാത്രം തീരുമാനിച്ചത് എന്നായിരുന്നു ഇരുവരുടെയും മൊഴി. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഏൽപ്പിക്കുന്നതിൽ ദേവസ്വം ബോർഡ് യോഗത്തിൽ തീരുമാനമെടുത്തില്ലെന്നും എന്നാൽ പിന്നീട് ദേവസ്വം മിനിറ്റ്സിൽ കൃത്യമായി തീരുമാനമായി വന്നുവെന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മൊഴി അന്വേഷണ സംഘം വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇരുവരെയും വീണ്ടും നാളെ ചോദ്യം ചെയ്തേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാറിന് പരിചയപ്പെടുത്തിയവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ആറന്മുളയിലെ പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത് സാമ്പത്തിക രേഖകളാണ്. ശബരിമല ശ്രീകോവിൽ വാതിൽ കട്ടിളകളിലെ പാളികൾ ഇളക്കിയെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുവാനുള്ള തീരുമാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റേത് മാത്രമായിരുന്നുവെന്ന് അന്നത്തെ ബോർഡ് അംഗങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയായിരുന്നു. ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കർദാസും N വിജയകുമാറുമാണ് തങ്ങൾ നിരപരാധികളെന്ന് മൊഴി നൽകിയിട്ടുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം പാളികൾ കൊടുത്തുവിടുവാനുള്ള തീരുമാനം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സിൽ എങ്ങനെയാണ് കടന്നുകൂടിയതെന്ന് അറിയില്ല. അപേക്ഷ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ വിശദമായി ചർച്ച നടത്തിയ ശേഷം തീരുമാനം പിന്നീട് എടുക്കാമെന്ന നിലപാടാണ് യോഗത്തിൽ സ്വീകരിച്ചത്. പാളികൾ പോറ്റിക്ക് കൈമാറാമെന്ന തീരുമാനം പിന്നീട് മിനിറ്റ്സിൽ എഴുതി ചേർത്ത നിലയിലാണ് കണ്ടത്. ഇരുവരും നൽകിയ മൊഴികളിലെ വാദം ഇങ്ങനെയാണ്. എന്നാൽ ബോർഡ് കൂട്ടമായി എടുക്കാത്ത തീരുമാനമായിരുന്നെങ്കിൽ അതറിഞ്ഞിട്ടും ഇവർ എന്തെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി രേഖയില്ല. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ഇളക്കിയെടുത്ത പാളികൾ 39 ദിവസത്തിന് ശേഷം മാത്രം ചെന്നൈയിൽ എത്തിച്ചതിലും പിന്നീട് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഭാരം തിട്ടപ്പെടുത്താതെ സ്ഥാപിച്ചതിലുമടക്കം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ദുരൂഹമായ അലംഭാവം ഉണ്ടായതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണെങ്കിലും അതിൽ ബോർഡിലെ അംഗങ്ങൾ എന്ത് വിശദീകരണം നൽകിയെന്നത് വ്യക്തമല്ല. പത്മകുമാറിനെ കസ്റ്റഡിയിൽ എടുക്കും മുൻപ് കഴിഞ്ഞ ദിവസമാണ് ശങ്കർദാസിനെയും വിജയകുമാറിനെയും SIT രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് ചോദ്യം ചെയ്തത്. എന്നാൽ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതിനെപ്പറ്റി ഇരുവരും പ്രതികരിച്ചില്ല. ഇതിനിടെ മുൻ പ്രസിഡന്റ് പത്മകുമാർ ഉൾപ്പെടെ ബാക്കി എല്ലാവരെയും സെല്ലുകളിലും മറ്റു തടവുകാർക്കൊപ്പമാണ് താമസിപ്പിച്ചിരിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന് മാത്രം കട്ടിലിൽ കിടക്കാം. കൊട്ടാരക്കര സബ് ജയിലിലായിരുന്ന എൻ വാസു ഹൃദ്രോഗ ബാധിതനാണെന്നതിനാൽ ചികിത്സ നൽകണമെന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് മാറ്റിയത്. ഇതിനിടെ ആശുപത്രി സെല്ലിലാണ് 74 വയസ്സുള്ള വാസുവിനെ താമസിപ്പിച്ചിരിക്കുന്നത്. മുറിയിൽ കട്ടിലും ഫാനുമുണ്ട്. ഡോക്ടർമാർക്ക് പരിശോധിക്കുവാനും അവസരമുണ്ട്. എന്നാൽ വ്യാഴാഴ്ച അറസ്റ്റിലായ പത്മകുമാറും കേസിൽ മുൻപ് അറസ്റ്റിലായ Unnikrishnan Potti, Murari Babu, D Sudheesh Kumar, KS Baiju എന്നിവരും സ്പെഷ്യൽ ജയിലിലാണ്. ഇവർ ഓരോരുത്തരും വെവ്വേറെ സെല്ലുകളിൽ മറ്റു തടവുകാർക്കൊപ്പമാണ് താമസം. പത്മകുമാറിന് മുൻ MLA എന്ന നിലയിൽ പ്രത്യേക സൗകര്യം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കും മാറ്റിയേക്കും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള കവർച്ച കേസിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തുമെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്യും. മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം മുന്നോട്ട് പോകില്ലെന്ന നിലപാടിൽ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. കേസിന് ആസ്പദമായ സംഭവങ്ങൾ നടക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി. സ്വർണ്ണപൂശലുമായി ബന്ധപ്പെട്ട പ്രധാന ഫയലുകൾ മന്ത്രിക്ക് മുന്നിൽ എത്തിയിരുന്നുവെന്ന് SIT കണ്ടെത്തിയതായാണ് സൂചന. മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറും സമാന മൊഴി നൽകിയിട്ടുണ്ട്. ചെലവുകളും കണക്കുകളും പരിശോധിക്കാതെ ഗോ എഹെഡ് എന്നും മന്ത്രി തന്നെ ദേവസ്വം ഫയലുകളിൽ കുറിച്ചത് സംശയാസ്പദമാണ്. സ്വർണം പൂശൽ അനുമതി രേഖകളിലെ വൈരുദ്ധ്യങ്ങളും തിരുത്തലുകളും SIT വിശദമായി തന്നെ വിലയിരുത്തി. സ്വർണം പൂശൽ ഏജൻസിയുമായി മന്ത്രിയുടെ ഓഫീസ് ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ഏജൻസിയെ തെരഞ്ഞെടുത്തത് മുതൽ കരാർ ഉറപ്പിക്കുന്നതുവരെ ഓരോ ഘട്ടത്തിലും അസാധാരണ വേഗത്തിൽ ഫയൽ നീക്കം നടന്നു. SIT പരിശോധിച്ച ഫയലുകളിൽ ഒരേ കാര്യത്തിന് രണ്ട് വ്യത്യസ്ത നിർദ്ദേശങ്ങൾ കണ്ടെത്തിയതായും സൂചനയുണ്ട്. തീയതികളിൽ അസാധാരണ മാറ്റങ്ങളുണ്ട്. ചില പേജുകളിൽ ഒപ്പിന്റെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഇതെല്ലാം ദുരൂഹമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട് എന്നതിന് തന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചിരുന്നു.
ആദ്യം പോറ്റി അപേക്ഷ നൽകിയത് കടകംപള്ളി സുരേന്ദ്രനാണെന്ന് രണ്ട് ബോർഡ് പ്രസിഡന്റുമാർ പറഞ്ഞല്ലോ. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങേണ്ടതെന്നും സതീശൻ പറഞ്ഞു. സതീശൻ രേഖകൾ പുറത്തുവിടുമോ എന്ന ആശങ്ക പ്രത്യേക അന്വേഷണ സംഘത്തിനുണ്ട്. പത്മകുമാറിന്റെ കയ്യിലും രേഖയുണ്ട് എന്നാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കടകംപള്ളിക്ക് കുരുക്കുമുറുകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വിദേശയാത്ര നടത്തിയതായും സൂചനയുണ്ട്. ഇതുറപ്പിക്കുവാൻ പത്മകുമാറിന്റെ പാസ്പോർട്ട് അടക്കം പിടിച്ചെടുക്കുകയായിരുന്നു. പോറ്റിയുടെ യാത്രാരേഖകളുമായി ഇവ പരിശോധിക്കുകയും ചെയ്യും. ശ്രീകോവിൽ വാതിൽ കട്ടിളയിലെ പാളികൾ ഇളക്കിയെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടുവാനുള്ള തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന്റെ മാത്രമായിരുന്നു എന്നാണ് അന്നത്തെ ബോർഡ് അംഗങ്ങൾ SITക്ക് മൊഴി നൽകിയത്. ഈ തീരുമാനത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കരദാസും N വിജയകുമാറും മൊഴി നൽകിയിട്ടുണ്ട്. തീരുമാനം ബോർഡ് യോഗത്തിൽ മിനിറ്റ്സിൽ എങ്ങനെ കടന്നുകൂടി എന്നറിയില്ല. പോറ്റിയുടെ അപേക്ഷ ബോർഡിന് മുന്നിൽ വന്നിരുന്നു. വിശദമായി ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനിക്കാമെന്ന നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചതെന്നാണ് ഇവരുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നത്. ഇത് പത്മകുമാറിന് എതിരാണ്. രണ്ടുപേരും മാപ്പുസാക്ഷികളാകുവാൻ സന്നദ്ധരുമാണ്. എന്നാൽ ബോർഡിന്റെ കൂട്ടായ തീരുമാനമായിരുന്നെങ്കിൽ അതറിഞ്ഞപ്പോൾ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായിട്ടുള്ള രേഖകൾ കണ്ടെത്തിയിട്ടില്ല. ഇത് ദുരൂഹമായി തന്നെ തുടരുകയാണ്.